ഇരുടാ ഇരുടാ.
ഇനി എനിക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
എനിക്ക് പ്രസവിച്ച് മടുത്തിക്ക. നമുക്ക് ഈ പരിപാടി അങ്ങ് നിർത്താം. ഇക്ക, നിങ്ങളെന്തോന്നും മിണ്ടാത്ത?
ഞാൻ വരണേ. ഞാൻ
ക്യാമറ ചേട്ടാ ഒന്ന് എടുത്തു കൊടുത്തേട്ടാ.
ചേച്ചി പടം ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു.
റെക്കോർഡ് വെച്ചേക്കോ.
അവിടെയും കേട്ടല്ലോ ശബ്ദം.
പർത്തിക്കട്ട ചുള്ളാണ് ചേട്ടൻ.
ചേട്ടാ ഫ്രഷ്.
പർത്തിക്കട്ട ചുള്ളനാണ്.
ഫ്രഷ്.
ചേട്ടാ, ഈ ഫാമിലി വന്നിട്ടുണ്ട്, അറിവ് എടുത്തോട്ടെ ഫോട്ടോ.
ആ.
എല്ലാവരും പടം കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത പറയാം, കൂടുതൽ പറയാനൊന്നുമില്ല. Thank you.
Anagha രണ്ട് വാക്ക് സംസാരിക്കും.
ആരെങ്കിലും?
അനഘ.
ആരെങ്കിലും
ഒരുപാട് സന്തോഷം. സോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരുടെ അടുത്തും പറയണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. So thank you so much.
ഒരു ചെറിയ സിനിമയാണ്, അപ്പോൾ അതിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. Thank you.
കഴിഞ്ഞ ദിവസം വനിതയൊക്കെ ഉണ്ട്, പിന്നെ ഫാമിലിനെ കൂട്ടി വന്നു.
ഓ.
ആ കാഴ്ചകൾ കണ്ടോ?
ചേട്ടാ ഇപ്പൊ രണ്ട് പ്രാവശ്യം കണ്ടല്ലേ?
ആ, ഇപ്പൊ ആദ്യം ഒറ്റക്ക് പോയി, പിന്നെ ഇപ്പൊ
അറിയാം.
വീണെന്ന്.
വാ ചേട്ടാ, ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് പോരെ. ചേട്ടാ, ചേട്ടാ വാ. വാ, കേറി കേറി കേറി. ചേച്ചി കേറി.
അത് ഇറങ്ങി സ്പേസ്.
എടാ, എടുത്തു കൊടുക്ക് ചേട്ടൻ, നിക്ക്.
ആ, വരാം. ഇത് ഫ്രണ്ട് ക്യാമറ കൊള്ളൂല.
സമാധാനായി.
എടാ, ഒന്ന് എടുത്തു കൊടുക്ക.